biggboss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. ഈ പ്രൊമോയിൽ നമ്മൾ കാണുന്നത് ഒരു തൊപ്പി കൊടുത്തിട്ടുള്ളൊരു ഗെയിമാണ് biggboss എന്ന് കൊടുത്തിരിക്കുന്നത്. അത് കുറച്ച് പേർക്ക് തൊപ്പി കൊടുക്കും. ആ തൊപ്പി സംരക്ഷിക്കുക എന്നുള്ളതാണ് ടാസ്ക്. അത് എടുക്കാനായിട്ട് മറ്റുള്ളവർ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഫിസിക്കലായിട്ടുള്ള ഒരു ഗെയിമാണ്. അത് ഭയങ്കര പ്രശ്നം കാണുന്നുണ്ട്. കാരണം അതിനകത്ത് നമ്മളുടെ അനീഷൊക്കെ ഗെയിം കഴിഞ്ഞിട്ട് പോയി തല ഇങ്ങനെ വല്ലാണ്ട് വെച്ച് കിടന്ന് ഒരു വല്ലാത്ത മുഖഭാവത്തോടെ കിടക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ജെൻസും ലേഡീസും കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും ലേഡീസിൻ്റെ ജെൻസിൻ്റെ അത്രയൊരു കപ്പാസിറ്റി ഉണ്ടാകത്തില്ല ഇതിൽ പിടിച്ച് നിൽക്കാനായിട്ട്, പ്രത്യേകിച്ച് രേണു സുധിക്കുമൊക്കെ. അപ്പോൾ ഈ ഗെയിമിൻ്റെ ലാസ്റ്റ് നമ്മളുടെ അനുമോൾ വന്നിട്ട് രേണുവിനെ കെട്ടിപ്പിടിച്ച് അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നുന്നു, അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ രേണു തല കറങ്ങി താഴെ വീഴുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒന്നാമത് അവിടുത്തെ ഭക്ഷണം, രേണു എന്ന് പറഞ്ഞാൽ ഒരു അല്പപ്രാണനാണെന്ന് വേണേൽ പറയാം. അതിനത്ര ശക്തിയൊന്നും ഉള്ളതാണെന്ന് തോന്നുന്നില്ല. അത് ഇങ്ങനെ ടാസ്കും കൂടെ കഴിഞ്ഞപ്പോഴത്തേ അത് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. പിന്നെ ഇന്ന് ഫുഡും വളരെ കുറവായിരുന്നു biggboss ഹൗസിൽ. എന്തായാലും ആൾ താഴെ വീണ് കിടക്കുകയാണ്. ഇത് കണ്ടിട്ട് ആര്യൻ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇവൻ എന്തിൻ്റെതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും മോശമായൊരു കണ്ടസ്റ്റൻറ്റ് ഈ ഒരു ബിഗ് ഈ ഒരു ഷോയിലെന്നല്ല ഒരു ഷോയിലും വന്നിട്ടില്ല. ഇങ്ങനെയുണ്ടോ മനുഷ്യർ? അത് കണ്ടിട്ട് അക്ബർ അവനോട് നീ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അക്ബർ അക്ബറിനോട് തിരിച്ചു ചോദിക്കുന്നു, ഇന്നാളിൽ അനീഷ് വീണപ്പോൾ ഇയാൾ ചിരിച്ചില്ലേന്ന് ചോദിക്കുന്നു. പക്ഷേ ഇത്രയും മാന്യതയില്ലാതെ ഓരോ ആക്ടിവിറ്റി കാണിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, ഇതിനെ എടുത്ത് സത്യത്തിൽ ലാലേട്ടൻ എപ്പോഴേ biggboss എന്തുകൊണ്ടാണ് ഈ ആര്യനെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് നിൽക്കുന്നത് അറിയത്തില്ല. എന്തായാലും അക്ബർ പറയുന്നുണ്ട്, നീ കാണിച്ചെന്നെ നിനക്ക് പുറത്ത് കിട്ടിക്കോളും. എന്നാൽ സത്യമാണ്. ആര്യൻ പുറത്തിറങ്ങിയാൽ നല്ല രണ്ടെണ്ണം കിട്ടാനുള്ള സകല കാര്യങ്ങളും ആര്യൻ ഒപ്പിച്ച് വെക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.